മറ്റേ ഉദ്ഘാടനം ചെയ്യാനായിട്ട് എത്തിയിരിക്കുന്ന നമ്മുടെ ബ- ബഹുമാനപ്പെട്ട നമ്മുടെ മണ്ഡലം കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആയിട്ടുള്ള ശ്രീ ചന്ദ്രന് ആദ്യമേ നന്ദി പറയുന്നു. അതുപോലെ തന്നെ മുഖ്യ പ്രഭാഷണത്തിനെത്തിയിരിക്കുന്ന ജോസഫ് ഏട്ടന് ആ, നന്ദി. ഈ യൂത്ത് കോൺഗ്രസിന്റെ പേരിൽ ഈ നാ- നാട്ടുകാരൻ എന്ന നിലയ്ക്കും നന്ദി പറയുന്നു. അതുപോലെ നമ്മുടെ ആ, മഹിളാ കോൺഗ്രസിന്റെ ജില്ലാ ജനറൽ സെക്രട്ടറി.
ആയാലും ശരി, സി I D ആയാലും ശരി, അവരുടെ പ്രാദേശിക നേതൃത്വത്തിന് നേതാക്കന്മാർ അടിയന്തരമായി ഈ വിഷയത്തിൽ ഇടപെട്ട് എം എൽ എയോടോ അല്ലെങ്കിൽ മന്ത്രിമാരോടോ പറഞ്ഞ് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കിയിരുന്നുവെങ്കിൽ ഇത് പണ്ടേ പണി കഴിഞ്ഞു പോയേനെ. അപ്പൊ ഇവിടുത്തെ പ്രാദേശിക നേതൃത്വത്തിന്റെ കഴിവുകേട് തന്നെയാണ് ഇന്ന് ഈ റോഡ് ഇങ്ങനെ കിടക്കാൻ കാരണമായിരിക്കുന്നത്. ജനങ്ങൾ ചിന്തിക്കണം. ഇപ്പൊ നമ്മൾ നോക്കണം, എത്ര കാലമായി കുന്നങ്ങാട് പിട്ടിക്കാരിക്കുളമ്പ് റോഡ് ആ പണി കഴിഞ്ഞ് അതേ രീതിയിൽ തന്നെ ഇന്നും കിടക്കുകയാണ്. കിഴക്കഞ്ചേരി പഞ്ചായത്തിലെ ഏറ്റവും അധികം ജനങ്ങൾ യാത്ര ചെയ്യുന്ന റോഡാണ് കുന്നങ്ങാട് പിട്ടിക്കാരിക്കുളമ്പ് റോഡ്. ഏറ്റവും കൂടുതൽ വാഹനമുള്ള റോഡാണ്, ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള മേഖലയാണ്. എന്നിട്ടും ആ റോഡിന്റെ പണി ഇതുവരെ പൂർത്തീകരിച്ചിട്ടില്ല. കഴിഞ്ഞ ഒൻപത് വർഷമായി കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റാണ്. ഈ കുന്നങ്കാട് പിട്ടിക്കാരിക്കുളം റോഡും കുന്നങ്കാട് കോട്ടേക്കാട് റോഡും മമ്പാട് പൂവത്തലട്ടി പൂവത്തലട്ടി റോഡും ഈ മൂന്നും A V Gopinath M L A M L A ആയിരിക്കുന്ന കാലഘട്ടത്തിലാണ് പി ഡബ്ല്യു ഡിയെ കൊണ്ട് ഏറ്റെടുപ്പിച്ചത്. പക്ഷെ അതിനുശേഷം കുന്നങ്കാട് കോട്ടേക്കാട് റോഡായിക്കോട്ടെ, മമ്പാട് പൂവത്തലട്ടി റോഡായിക്കോട്ടെ, അതെല്ലാം നല്ല രീതിയിൽ വീതി കൂട്ടി, നല്ല എന്താ പറയുക, ചന്തമായ രീതിയിൽ സുന്ദരമായ രീതിയിൽ ആ റോഡുകളൊക്കെ പൂർത്തീകരിച്ചു. പക്ഷെ എന്തുകൊണ്ട് കുന്നങ്ങാട് വാർക്കോ പിട്ടിക്കാരിക്കുളം റോഡ് ഇന്നും അധോഗതിയിൽ കിടക്കുന്നു? അതുപോലെ തന്നെയാണ് ഈ പനംകുറ്റി മലയോര ഹൈവേ കോലഞ്ചിറ മുതൽ കോലഞ്ചിറ ഇപ്പൊ വാർക്കൊമ്പ് വരെ ഒരു ശരിയാക്കിയിട്ടുണ്ട്. വാർക്കൊമ്പ് തൊട്ട് പനംകുറ്റി വരെയാണ് തീർത്തും ശരിയാക്കാതെ ഇട്ടിരിക്കുന്നത്.
ഒറ്റ വാക്കിൽ എല്ലാവർക്കും സ്വാഗതം പറയുന്നു. അധ്യക്ഷ പ്രസംഗത്തിനായി അരുൺ മാണിക്യത്തിനെ ക്ഷണിക്കുന്നു.
ഈ യോഗത്തിന്റെ ഉദ്ഘാടകൻ പ്രിയങ്കരനായ കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് ചന്ദ്രേട്ടൻ, I N T U സിയുടെ മണ്ഡലം പ്രസിഡന്റ് സുനിലേട്ടൻ, മുഖ്യപ്രഭാഷകൻ ബ്ലോക്ക് കോൺഗ്രസിന്റെ വൈസ് പ്രസിഡന്റ് ജോസഫ് ഏട്ടൻ. ഇനി അവിടെ നിൽക്കണ്ട, നിങ്ങൾ പോരെ, മതി, പോരെ. ഏ? മുൻ പഞ്ചായത്ത് അംഗവും ആ, മഹിളാ കോൺഗ്രസിന്റെ ജില്ലാ ജനറൽ സെക്രട്ടറി ചേച്ചി, ബാബു മാസ്റ്റർ, യൂത്ത് കോൺഗ്രസിന്റെ മുൻ മണ്ഡലം വൈസ് പ്രസിഡന്റ് കെ ജി പ്രദീപ്. സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. ഒരിക്കൽ പോലും ഇതിനെതിരെ അധികാരികള് ഇതിനെതിരെ കണ്ണു തുറന്നിട്ടില്ല. കിഴക്കഞ്ചേരി പഞ്ചായത്തിലെ, ഞാൻ അടിവരയിട്ട് പറയുന്നു, കിഴക്കഞ്ചേരി പഞ്ചായത്തിലെ ഏറ്റവും കൂടുതൽ നികുതി അടയ്ക്കുന്ന വാർഡാണ് പതിനേഴാം വാർഡ്. ഒരു വർഷം സി പി ഐ എം എന്ന് പറയുന്ന പാർട്ടി കാരണമാണ് ഈ നാട് ഇങ്ങനെ തരിച്ച് മുച്ചോട് പോവാൻ കാരണം. ഇവിടുന്ന് ജയിച്ചു പോയ വാർഡ് മെമ്പറെ കാണാനില്ല, ജയിച്ചു പോയ ബ്ലോക്ക് ബ്ലോക്ക് മെമ്പർ ഇല്ല, ജില്ലാ പഞ്ചായത്ത് അംഗമില്ല, എം പി ഇല്ല, എം എൽ എ ഇല്ല. എം പിയുടെ ഓഫീസ് കൊണ്ടുവച്ച് സി പി ഐ എമ്മിന്റെ ഏരിയ കമ്മിറ്റി ഓഫീസ് അതാണ്. സാധാരണക്കാരനവിടെ എത്തിച്ചേരാൻ പറ്റില്ല പറ്റാത്തത് കൊണ്ട് മാത്രമാണ് ഇവരങ്ങനെ ചെയ്യുന്നത്. അധികം സംസാരിക്കാൻ സമയപരിമിതി ഉള്ളതുകൊണ്ട് യോഗത്തിനെ ഉദ്ഘാടനം ചെയ്യുന്നതിനായിട്ട് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് ചന്ദ്രേട്ടൻ ക്ഷണിച്ചു.